നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് panthangal എന്ന വൈലോപ്പിള്ളി കവിതയിലെ പഠന പ്രവർത്തനങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം, അധ്വാനമാണ് ജീവിതത്തെ സുന്ദരവും അർത്ഥപൂർണവുമാക്കുന്നത്. കവിത വിശകലനം ചെയ്ത് സമർത്ഥിക്കുക. അധ്വാനത്തിൻ്റെ മഹത്വവും വിജയവും കൂട്ടായ ചിന്തകളുടെ ചരിത്രവും അടിമച്ചങ്ങല പൊട്ടിച്ചെറിയാനുള്ള ആഹ്വാനവും വൈലോപ്പിള്ളിയുടെ panthangal എന്ന കവിതയിൽ കാണാം. ആദിമ മനുഷ്യർ കാട്ടിൽ ജീവിച്ചിരുന്ന സമയത്ത് തീ കണ്ടുപിടിച്ചത് മനുഷ്യ പുരോഗതിയിലേക്കുള്ള വിപ്ലവകരമായ ഒരു മാറ്റത്തിൻ്റെ തുടക്കമായി മാറി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലെത്താൻ ഇത് സഹായിച്ചു. അവരുടെ ചിന്തകൾ ഒന്നിച്ചു ചേർന്ന് വലിയൊരു ആശയമായി. കാടും പടലും വെണ്ണീറാക്കി കനകക്കതിരിനു വളമേകി കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിരവാർത്തു പണിക്കേകി അറിവിൻ തിരികൾ കൊളുത്തി കലകൾ ആവേശത്തിൻ ചൂടേകി മാലോടിഴയും മർത്യാത്മാവിന് മേലോട്ടുയരാൻ ചിറകുതകി. കവിതയിലെ ഈ വരികൾ വിശകലനം ചെയ്താൽ അധ്വാനമാണ് ജീവിതത്തെ സുന്ദരവും അർത്ഥപൂർണവുമാക്കി മാറ്റുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദിമകാലം മുതലുള്ള മനുഷ്യൻ്റെ നിരന്തരമായ അധ്വാനത്തിൻ്റെയും അന്വേഷണത്തിൻ്റെയും പരിശ്രമങ്ങളുടെയും ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളെല്ലാം. ഗുഹാനിവാസികളായി കാട്ടിൽ വേട്ടയാടി നടന്നിരുന്ന മനുഷ്യർ തീ കണ്ടുപിടിച്ചു. ഇത് മാനവരാശിയുടെ ആദ്യത്തെ മഹത്തായ കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായിരുന്നു. വെളിച്ചത്തിനും ചൂടിനും പാചകത്തിനും കാടുകൾ തെളിയിക്കാനും ഉപകരണങ്ങൾ ഉണ്ടാക്കുവാനും മൃഗശല്യം ഒഴിവാക്കാനും അവർ തീ ഉപയോഗിച്ചു. ഒരുമയുടെ പല കലാരൂപങ്ങളുടെ പിറവിക്കും തീ കാരണമായി. പുതിയ അറിവുകളും വളർന്നു. ഈ അറിവിൻ്റെ വെളിച്ചം പുതുതലമുറയ്ക്കും പകർന്നു നൽകി ജീവിതത്തെ സുന്ദരവും മനോഹരവുമാക്കി. രണ്ടാമത്തെ ചോദ്യം, അടിമച്ചങ്ങല നീറ്റിയുടപ്പാൻ അഭിനവലോകം നിർമ്മിപ്പാൻ ആശയൊത്തു തുണച്ചു ഞങ്ങളെ ആളിക്കത്തും panthangal. മാനവ വിമോചനത്തിൻ്റെ പ്രതീകമായി panthangal മാറുന്നുണ്ടോ? ഇത്തരത്തിലുള്ള പ്രയോഗ ഭംഗികൾ കവിതയിലെ സന്ദർഭങ്ങളുമായി ബന്ധിപ്പിച്ച് വ്യക്തമാക്കുക. മനുഷ്യജീവിതവും സാമൂഹിക സാംസ്കാരിക മാറ്റങ്ങളുമാണ് വൈലോപ്പിള്ളി കവിതകളിൽ കാണാൻ സാധിക്കുക. മാനവ വിമോചനത്തിൻ്റെ പ്രതീകമായി പന്തങ്ങളെ കവി അവതരിപ്പിക്കുന്നു. വിമോചനത്തിനായി അടിമച്ചങ്ങല പൊട്ടിച്ചെറിഞ്ഞ് പുതിയ ലോകം തീർക്കാൻ കവി യുവതലമുറയെ ആഹ്വാനം ചെയ്യുന്നു.
ആളിക്കത്തുന്ന തിരിച്ചറിവിൻ്റെ panthangal ചുറ്റുമുള്ള അജ്ഞതയും അന്ധവിശ്വാസവുമാകുന്ന ഇരുട്ടിനെ നീക്കാൻ മാനവരെ സഹായിക്കുന്നു. അറിവ് മനുഷ്യരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. ഇപ്രകാരം ഒരു പുതുലോകം നിർമ്മിക്കാൻ ഈ അറിവ് മനുഷ്യരെ സഹായിച്ചു. അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള വെളിച്ചമാണ് പന്തങ്ങളിൽ എരിയുന്ന തീ മാനവരാശിക്ക് നൽകിയത്. അടിമച്ചങ്ങല നീറ്റിയുടയ്ക്കാനുള്ള വിപ്ലവാഹ്വാനമാണ് കവി യുവതലമുറയ്ക്ക് നൽകുന്നത്. മൂന്നാമത്തെ ചോദ്യം, കാവ്യപ്രയോഗങ്ങൾ വിശദീകരിക്കുക. അഗ്നിസ്മിതം, ചിന്തകളുരസി, കാലപ്പെരുവഴി, കത്തിന വിരലാൽ ചൂണ്ടുന്നു. ഈ പദങ്ങളുടെ കാവ്യപ്രയോഗങ്ങൾ എന്താണ് എന്ന് വിശദീകരിക്കുക. ഒന്നാമത്തേത് അഗ്നിസ്മിതം. പന്തങ്ങളിൽ ആളിക്കത്തിയ തീ മാനവരാശിയെ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിച്ചു. ഈ അഗ്നിയുടെ പുഞ്ചിരി മണ്ണിന് വിണ്ണിൻ്റെ വരദാനമായിട്ടാണ് ലഭിച്ചത്. തീയുടെ കണ്ടുപിടുത്തം മനുഷ്യജീവിതത്തിൽ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടാക്കി. എല്ലാ തലത്തിലുമുള്ള ഇരുട്ട് ഈ അഗ്നിയുടെ പുഞ്ചിരിയാൽ മാനവർക്കിടയിൽ നിന്ന് നീങ്ങിയതായി കവി പറയുന്നു. പുരോഗതിയുടെയും ഉയർച്ചയുടെയും വിശാല ലോക ചിന്തകളാണ് ഇതിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. 2. ചിന്തകളുരസി. ആദിമ മനുഷ്യൻ ഗുഹാവാസികളായി കാട്ടിൽ വേട്ടയാടി നടന്നിരുന്ന സമയത്ത് പരസ്പരം അവർ ചിന്തകൾ കൈമാറി. അതൊരു ആശയമായി മാറി. ഈ ആശയങ്ങൾ മനുഷ്യനെ പുരോഗതിയിലേക്ക് നയിച്ചു. ഈ ആശയത്തിൻ്റെ, അറിവിൻ്റെ പരസ്പരമുള്ള കൈമാറ്റത്തെയാണ് ചിന്തകളുരസി എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. വ്യത്യസ്ത ചിന്തകൾ, ആശയങ്ങൾ എന്നിവ ഉണ്ടാകുമ്പോൾ ഉടലെടുക്കുന്ന വിയോജിപ്പുകളെയും തർക്കങ്ങളെയുമൊക്കെ ഇത് സൂചിപ്പിക്കുന്നു. ആ ചിന്തകളെല്ലാം ഉരസി വിപ്ലവത്തിൻ്റെ തീജ്വാലകളായി മാറി. മൂന്നാമത്തേത് കാലപ്പെരുവഴി. മനുഷ്യ പുരോഗതിയുടെ ചരിത്രം അത്ര സുഖകരമായിരുന്നില്ല. ഒരുപാട് കഷ്ടപ്പാടുകളും യാതനകളും താണ്ടിയാണ് മനോഹരമായ ജീവിതത്തിൽ എത്തി നിൽക്കുന്നത്. ആ കാലഘട്ടങ്ങളുടെ തലമുറ തലമുറയായുള്ള കൈമാറ്റത്തെ അല്ലെങ്കിൽ വിഷമസ്ഥിതിയെ സൂചിപ്പിക്കാനാണ് കാലപ്പെരുവഴി എന്ന പദം കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. വിപ്ലവാശയങ്ങൾ ആദ്യകാലങ്ങളിൽ അതികഠിനമായ വിമർശനങ്ങൾക്ക് വിധേയമായിരുന്നു. മനുഷ്യരുടെ അധ്വാനമാണ് അറിവിനെ വളർത്തിയെടുത്തത്. 4. കത്തിന വിരലാൽ ചൂണ്ടുന്നു. സമൂഹത്തിലെ അനീതിയെയും അന്ധവിശ്വാസങ്ങളെയും വിവേചനത്തെയുമെല്ലാം കഠിനമായി വിമർശിച്ചുകൊണ്ടും ചൂണ്ടിക്കാണിച്ച് ചോദ്യം ചെയ്തുകൊണ്ടുമാണ് മനുഷ്യൻ പുരോഗതിയിലേക്കുള്ള മാർഗങ്ങളെ കണ്ടെത്തിയത്. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.